കങ്കുവയിൽ തന്നെയല്ല, ഓൾമോസ്റ്റ് പല സിനിമകളും ഇറങ്ങണതെല്ലാം വളരെ മോശമായിട്ട് തന്നെയാണ് സൗണ്ട് പോണത്.
ഒരു സിനിമയെ അതിൻ്റെ പീക്ക് ലെവലിൽ എത്തിക്കുന്നതിൽ സൗണ്ട് ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഇന്ന് എൻ്റെ കൂടെയുള്ളത് പ്രശസ്ത സൗണ്ട് മിക്സർ Fazal A ബക്കറാണ്. ഫസലേട്ടാ, welcome to the show.
Hi hi.
ആദ്യം തന്നെ ചോദിക്കാലോ, ആ, ഈ Re-recording Mixer, അതായത് സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൗണ്ട് ഡിസൈനിങ് ആയാലും സൗണ്ട് എഫക്ട്സ് ആയാലും സൗണ്ട് മിക്സിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താണ് ഈ റീ റെക്കോർഡിംഗ് മിക്സിങ്ങിൻ്റെ ഒരു ഹോൾ പ്രോസസ്സ് വരുന്നത്?
Re recording mixing എന്ന് പറയുന്നത് ഒരു സിനിമയുടെ ഫൈനൽ ഫൈനൽ സ്റ്റേജാണ് സൗണ്ടിൻ്റെ. അവിടെയാണ് ആ സിനിമ എങ്ങനെ തിയേറ്ററിലേക്ക് പോകണം അല്ലെങ്കിൽ ഒ ടി ടിയിലേക്ക് പോകണം എന്ന് ഡിസൈഡ് ചെയ്യണ ഒരു ഏരിയയാണ് ഈ re recording mixer mixing എന്ന് പറഞ്ഞ ഈ ഏരിയ.
ഓ. ഉം.
അപ്പോൾ ഇവിടെയാണ് ആ സിനിമയിലെ ഫൈനൽ സൗണ്ടിൻ്റെ ഡിസിഷൻ എടുക്കുന്നത് അവിടെയാണ്. അത് വിത്ത് ഡയറക്ടർ, പിന്നെ മ്യൂസിക് ഡയറക്ടർ ഉണ്ടാവും, സൗണ്ട് ഡിസൈനർ ഉണ്ടാവും, അവരെല്ലാവരും കൂടി ഇരുന്നിട്ടുള്ള ഡിസ്കഷനിലൂടെയാണ് ആ പ്രോസസ്സ് നടക്കുന്നത്.
ഉം.
പക്ഷെ എൻ്റെ കേസിൽ ഞാൻ ആദ്യം എനിക്കൊരു സിനിമ ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ re recording process script ലെവലിൽ തൊട്ട് എനിക്കില്ല എങ്കിലും ഞാൻ ആ സമയം തൊട്ട് ആ സമയത്തില്ലാതെ അതിൻ്റെ എൻഡ് സമയത്താണ് ഞാൻ അതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഒരു വേർഷൻ ചെയ്യും. വേർഷൻ ചെയ്തിട്ട് ആദ്യം മ്യൂസിക് ഡയറക്ടർ വന്ന് കാണും, അതിനുശേഷം സൗണ്ട് ഡിസൈനർ വന്ന് കാണും, അതിനുശേഷം ഇവരുടെ ഡിസിഷൻ എടുത്തതിന് ശേഷം ഡയറക്ടർ വന്ന് കാണും. അങ്ങനെയാണ് എൻ്റെ പ്രോസസ്സ് പോണത്.
അപ്പോൾ ഇതെങ്ങനെയാണ്, സ്ക്രിപ്റ്റ് ബേസ്ഡ് ആണോ അതോ ആഫ്റ്റർ ഷൂട്ട് ആണോ? എങ്ങനെയാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അല്ല, അതിപ്പോൾ പല രീതിയിലുമുണ്ട്. അത് ഡിപ്പെൻസ് ആണ്. അത് ആദ്യം ഇപ്പോൾ മിക്സ് ചെയ്യണത് ഇപ്പോൾ ഇന്ന ആളാണത് മിക്സ് ചെയ്യണത് ഡിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും ആദ്യം തൊട്ടേ സൗണ്ടിൽ മിക്സിങ് എഞ്ചിനീയേഴ്സ് അതുപോലെ തന്നെ സൗണ്ട് ഡിസൈനേഴ്സും ഒക്കെ ഇൻവോൾവ് ആവുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ് സിനിമക്ക്. പക്ഷെ അങ്ങനെ യൂഷ്വലി ചെയ്യാറില്ല. പക്ഷെ ഞാൻ ചെയ്ത സിനിമകളിൽ എനിക്ക് അങ്ങനത്തെ ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെയ്ത സിനിമകളിൽ എനിക്ക് സ്ക്രിപ്റ്റ് തൊട്ടേ എനിക്ക് ആ സമയത്ത് അതിനകത്ത് ഇൻവോൾവ് ആവാനും ഒക്കെ ചില സിനിമകളിൽ പറ്റിയിട്ടുണ്ട്.
പറ്റി. ആ, ഓക്കെ. ഇപ്പം ഈ സൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഫിലിമിൻ്റെ ഒരു ഹോൾ ഇമോഷൻ സൗണ്ടിൽ ഒരു ഘടകം തന്നെയാണത്.
യെസ്.
അപ്പോൾ അത് കയ്യിൽ നിന്ന് പോയാൽ മൊത്തത്തിൽ ഇമോഷൻ, ഫിലിമിൻ്റെ ഇമോഷൻ പാളിപ്പോകാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ വർക്ക് ചെയ്യുന്ന ടൈമിൽ അത് മൈൻഡിൽ വെച്ച് ചെയ്യാറാണോ പതിവ്?
അല്ല, സി, നമ്മൾ വർക്കിൽ നമ്മൾ ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി നമ്മൾ ആ ഒരു ഇമോഷനിലാണ് നമ്മളിരുന്ന് വർക്ക് ചെയ്യണത്. അപ്പോൾ ആ ഇമോഷൻ ശരിക്കും നമ്മളൊരു ഒരു ഒരു സിനിമ നമ്മൾ ക്യാരി ചെയ്യുമ്പോൾ ആ സിനിമയുടെ സ്വഭാവം എന്താണോ അത് നമ്മൾ കണ്ടിന്യൂസ് നമ്മൾ ആ സിനിമ ആ ഓൾ പ്രോസസ്സിൽ നമ്മളത് ഇൻവോൾവ് ആയിട്ട് തന്നെയാണ് ചെയ്യണത്.
ഉം.
പക്ഷേ എനിക്കറിയില്ല മറ്റുള്ള ആൾക്കാരുടെ ഇതെനിക്കറിയില്ല. ഞാൻ ചെയ്യുമ്പോൾ എന്തായാലും ആ സിംഗിൾ സിനിമ എന്താണോ, ആ സിനിമയുടെ ഇമോഷൻ എന്താണോ അത് ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഉം. ഉം. ഓക്കെ. ഇപ്പൊ ഇപ്പൊ റീസെന്റ് ആയിട്ട് കങ്കുവ മൂവി ഇറങ്ങിയിട്ടുണ്ട്.
ആ
ആ, എനിക്ക് തോന്നുന്നു ഒരുപാട് നെഗറ്റീവ്സ് കേൾക്കുന്നുണ്ട്, എസ്പെഷ്യലി സൗണ്ടിന്റെ കാര്യത്തിൽ കേൾക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇങ്ങനെ ഇത്രയും ഒരു നെഗറ്റീവ് കേൾക്കേണ്ട കാര്യമുണ്ടോ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ ഈ സൗണ്ടിന്റെ ഒരു?
അല്ല, സൗണ്ട് എനിക്ക് തോന്നുന്നത് സൗണ്ട് ഭയങ്കര മോശമാണ്. സൗണ്ട് ഭയങ്കര മോശമാണ്. അത് എടുത്ത് പറയാണ്ടിരിക്കാൻ പറ്റുന്ന ഇത് തന്നെയാണ്.
പറ്റില്ല.
ഇത് കങ്കുവയിൽ തന്നെയല്ല, ഓൾമോസ്റ്റ് പല സിനിമകളും ഇറങ്ങണതെല്ലാം വളരെ മോശമായിട്ട് തന്നെയാണ് സൗണ്ട് പോണത്.
ഉം.
കങ്കുവയിൽ തന്നെ ഇപ്പോൾ നൂറ്റിനാല് ഡെസിബൽ അല്ലെങ്കിൽ നൂറ്റി അഞ്ച് ഡെസിബൽ എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസുമൊക്കെ വന്നിരുന്നു.
ഉം.
പക്ഷെ ഓൾമോസ്റ്റ് എല്ലാ സിനിമകളിലും അങ്ങനെ തന്നെയാണ് വരാറുള്ളത്.
ഉം. ഉം.
അതെന്തായാലും ഒരു എയ്റ്റി ഫൈവ് ഡി ബിയിലാണ് ഇത് കാലിബ്രേറ്റ് ചെയ്യണത്. അതായത് maximum eighty five D B ആണ് നമ്മൾ കാലിബ്രേറ്റ് ചെയ്യണത്. എന്നാലും ഈ പറഞ്ഞ പോലെ നയൻറ്റി അത്രയും എക്സ്പ്ലോസീവായിട്ടുള്ള സീൻസ്, ആക്ഷൻ ആക്ഷൻ സീൻസിനൊക്കെ ഈ പറഞ്ഞ പോലെ ഹൺഡ്രഡിൻ്റെ മുകളിലേക്ക് പോവും.
ഉം. ഉം.
പക്ഷെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ലെവല് പല പടങ്ങളിലും ഉണ്ടാവാറുണ്ട്.
ഉം.
പക്ഷെ ആ പടങ്ങളൊന്നും അങ്ങനെ ഫ്ലോപ്പായി പോവാറില്ല, അല്ലെങ്കിൽ അത് അങ്ങനത്തെ ഒരു രീതിയിലേക്ക് അത് പോവാറില്ല, അത്രത്തോളം താഴേക്ക് ബോക്സ് ഓഫീസിൽ പോവാറില്ല.
ഉം. പോവാറില്ല.
ഇതങ്ങനെ പോയത് കൊണ്ടാവാം ഒരു പക്ഷേ.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഇതിലെനിക്ക് തോന്നിയത് ഈ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർ തന്നെ ഇതിൽ ഇതിൻ്റെ ലൗഡാണെന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരുന്നു.
അതെ അതെ.
ശരിക്കും അത് ശരിക്കും സിനിമേനെ നെഗറ്റീവായിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അത് സോഷ്യൽ മീഡിയ ഹാൻഡിൽ അത് പോസ്റ്റ് ചെയ്യണേക്ക് മുമ്പ് ഇത് ആരാണ് ഇത് ചെയ്യണത് അവരെല്ലാവർക്കും അറിയാലോ.
ഉം.
സൗണ്ട് ഇപ്പോൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യണത് ആരെ, ഈ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ ആരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് അവരെല്ലാവരും അങ്ങാടും ഇങ്ങാടും അറിയാം.
ഉം.
അപ്പോൾ ജസ്റ്റ് അവരെ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ ആ പ്രൊഡക്ഷനിൽ വിളിച്ച് പറയാം, ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇത് ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ വലിയ ബഡ്ജറ്റ് സിനിമകളാണ് അതൊക്കെ.
ഉം.
അപ്പോൾ അത് അല്ലെങ്കിൽ തന്നെ സിനിമ ഡൗൺ ആണെന്നുള്ള റിപ്പോർട്ടാണ് ആദ്യം പറഞ്ഞത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കണേക്ക് മുമ്പേ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊഡക്ഷനിൽ വിളിച്ച് പറയാം, ദേ സൗണ്ട് ഓവറാണ്, നിങ്ങൾ അത് കുറക്കട്ടോ എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം അതവിടെ സോൾവ് ആവും.
സോർട്ട് ചെയ്യാലോ. ഉം.
അതിൻ്റെ റീസൺ വേറൊന്നുമല്ല, ആ സിനിമ ഓൾറെഡി ഡൗൺ ആണ്.
അതെ അതെ.
അപ്പോൾ ഒരു സിനിമ ഡൗൺ ആകുമ്പോഴുള്ള വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതെല്ലാം നമ്മൾ വിജയിക്കാൻ വേണ്ടിയാണല്ലോ എല്ലാ സിനിമയും ചെയ്യണത്, ഇല്ലേ?
ഉം. അതെ.
എല്ലാ സിനിമയും വിജയം കാണാൻ വേണ്ടി തന്നെ ചെയ്യണതാണ്. പരാജയപ്പെടും, സ്വാഭാവികമാണ്. അപ്പം ആ പരാജയപ്പെടുമ്പോൾ ഉണ്ടാവുള്ളൊരു പെയിൻ അത് അവിടുത്തെ എല്ലാ എല്ലാ ടെക്നീഷ്യനും ആ പെയിൻ ഉണ്ടാവും, ഇല്ലേ?
ഉം.
അപ്പോൾ ആ പെയിൻ ഉണ്ടാവുമ്പോൾ അങ്ങനെ നിൽക്കണ സമയത്ത് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കൂട്ടേണ്ട ഒരു കാര്യമില്ലല്ലോ.
അത് ഇൻഡസ്ട്രിയിലുള്ളവർ തന്നെ.
സി ആ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ തന്നെ അത് ചെയ്യേണ്ട കാര്യമില്ല. അതങ്ങനെയാണെന്നുണ്ടെങ്കിൽ പേഴ്സണലി അത് ആരാണോ അങ്ങനെ ആ ഡിപ്പാർട്ട്മെൻറ്റ് ആരാണോ അവരെ വിളിച്ച് പറയാം. പിന്നെ ആ സൗണ്ട് ആ മിക്സിങ് എഞ്ചിനീയർ മാത്രമായിരിക്കില്ല അതിന് അത് അതങ്ങനെ ചെയ്തേക്കണത്.
ഉം.
അത് ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക്, ഫൈനൽ റിസൾട്ടിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഡയറക്ടറും അതിൻ്റെ പ്രൊഡക്ഷൻ ടീമും എല്ലാവരും കേട്ടതിന് ശേഷമാണല്ലോ അത് തിയേറ്ററിലേക്ക് എത്തുന്നത്.
അപ്പോൾ അതങ്ങനെ ഒരു എടുക്കേണ്ട കാര്യമല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ സിനിമയും ഈ പറഞ്ഞ പോലെ ലൗഡാണ്, നമ്മുടെ കൾച്ചർ ലൗഡാണ്.
ഉം. അതെ അതെ.
പക്ഷെ അതിനെക്കാട്ടിയും മുകളിലാണ് സിനിമ ലൗഡാണ്.
ഉം.
ഡയ എസ്പെഷ്യലി ഡയലോഗ് ഡയലോഗ് ഭയങ്കര ഓവർ ഫീഡിങ് ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ.
അതായത് അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല, പ്രേക്ഷകർക്ക് ഒരു സ്പേസ് കൊടുക്കണം.
ഉം.
അവർക്കറിയാമല്ലോ അവരെന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ തന്നെ തിയേറ്ററിൽ പോയിട്ട് പല സിനിമകളും കണ്ടപ്പോഴും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കാണുമ്പോഴേക്കും നമുക്ക് തലവേദന എടുക്കാറുണ്ട്.
ഉം.
അത് Ups and downs ഇല്ല, കൺസിസ്റ്റൻ്റ് ആയിട്ടാണ് സിനിമ പോണത്.
ഉം. അതെ അതെ.
സോങ് ഒരു സോങ് പ്ലേ ചെയ്യുമ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെ കൺസിസ്റ്റൻസ് ആയിട്ടാണ്.
ഉം.
ക്വയറ്റായിട്ടുള്ള സ്ഥലങ്ങൾ ക്വയറ്റായിട്ടും, ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ഇത്, അതായത് ക്വയറ്റായിട്ടുള്ള സാധനങ്ങൾ ക്വയറ്റായിട്ടും ലൗഡായിട്ടുള്ള സാധനങ്ങൾ ലൗഡായിട്ടും കേൾക്കണം. അതാണ് ഇതിൻ്റെ മര്യാദ.
ഉം.
അതില്ലെങ്കിൽ അത് പിന്നെ എപ്പോഴും ഇതല്ലേ. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഭയങ്കര വലിയ ട്രാഫിക്കിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഒരുപാട് നേരം നമ്മൾ ആ ട്രാഫിക്കിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തലവേദന എടുക്കും.
അതെ.
കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഒരു ഓരോ സൗണ്ട് കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തലവേദന വരും അത്.
ഉം.
അപ്പോൾ അതാണ് സംഭവിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ ചേട്ടാ, ഇപ്പോൾ ഒരു കാറ്റിന്റെ ശബ്ദം അല്ലെങ്കിൽ ഇപ്പം ആ, നമ്മളിപ്പോൾ സീ സൈഡിൽ കൂടെ പോകുന്നു, അപ്പോൾ കാറ്റിന്റെ ശബ്ദം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ആ okay okay ഓക്കെ
അല്ലെങ്കിൽ മഴ പെയ്യുന്നു, നമ്മൾ വീടിൻ്റെ ഉള്ളിലുള്ളപ്പോൾ കേൾക്കുന്ന മഴയുടെ ശബ്ദമല്ല പുറത്തിറങ്ങുമ്പോൾ, തറയിൽ വീഴുമ്പോൾ ഉള്ള ശബ്ദമല്ല ഓടിൽ വീഴുമ്പോൾ.
okay okay ഓക്കെ
ഈ ഒരു ആംബിയൻ സൗണ്ട് സെറ്റിങ് എങ്ങനെയാണ് പ്രോസസ്?
അല്ല, അതൊക്കെ ശരിക്കും സൗണ്ട് ഡിസൈനേഴ്സ് നമുക്ക് ചെയ്ത് തരലാണത്. അത് സൗണ്ട് ഡിസൈനേഴ്സ് ഇപ്പോൾ അങ്ങനെയുള്ള റെയിൻസ് എല്ലാം അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും.
ആ ഹാ.
ഇനി അല്ലായെങ്കിൽ അവർ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അത് ഡിസൈൻ ചെയ്ത് തരും.
ഉം. ആഹാ.
അതിൻ്റെ ഒരു അത് ഇൻറ്റൻസിറ്റി എങ്ങനെയാണ്, പെർസ്പെക്റ്റീവ് എങ്ങനെയാണ്, അപ്പം അതൊക്കെ നമ്മൾ മിക്സിൽ ക്രിയേറ്റ് ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ നമുക്ക് അഡീഷണൽ ചെയ്യാനായിട്ടുള്ള സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ ഞാൻ കാണിച്ചു തരാം. റെയിൻ ചെയ്യുമ്പോൾ നമ്മൾ റെയിൻ്റെ ഇൻറ്റൻസിറ്റി നോക്കിയിട്ട് നമ്മൾ ഷോർട്ട് ബേസ് പല സ്ഥലങ്ങളിലും നമ്മൾ ഇത് മാറ്റും. ഇത് റെയിൻ ജനറേറ്ററാണ്. അത് പല സോഫ്റ്റ്വെയർ ഉണ്ട് ഇതേപോലെ, വിൻഡ് ഉണ്ട്, തണ്ടർ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സോഫ്റ്റ്വെയറും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അത് വിത്ത് സൗണ്ട് ഡിസൈനറുടെ പെർമിഷൻ. കാരണം അവരാണ് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്ത് തരണത്. പക്ഷേ മിക്സിൽ വരുമ്പോഴേക്കും എന്തെങ്കിലും പ്രോബ്ലം നമുക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ സൗണ്ട് ആ സി ആ സമയത്ത് അത് വർക്ക് ആവണമെങ്കിൽ നമ്മളപ്പോൾ ജനറേറ്റ് ചെയ്ത് ചെയ്യും.
അപ്പോൾ പല സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമ്മൾ ആ സൗണ്ട്സ് റീക്രിയേറ്റ് ചെയ്യും ആവശ്യമാണെങ്കിൽ.
ആഹാ.
ഇനി മിക്സിൻ്റെ സമയത്ത് നമുക്ക് അങ്ങനെ എന്തെങ്കിലും അഡീഷണൽ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് അത് ക്രിയേറ്റ് ചെയ്യും.
ഉം.
അത് സൗണ്ട് ഡിസൈനേഴ്സായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. വിത്ത് അവരുടെ പെർമിഷനിൽ നമ്മളത് ചെയ്യാറുണ്ട്.
ചെയ്യുന്നു. ഓക്കെ. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് മൂവി ചേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കേവ് ഇപ്പൊ പല കേവിലും പല രീതിയായിരിക്കും, എല്ലായിടത്തും റീവേർബ് അടിക്കണമെന്നില്ല.
Yes. Okay
അതേപോലെ ആ, ഈ ആ, കുട്ടേട്ടാന്ന് വിളിക്കുന്ന ഒരു കാര്യം അത് എങ്ങനെയാണ് മുഴങ്ങിക്കേട്ടതെന്ന് നമുക്കറിയില്ല സുഭാഷ് അങ്ങനെ വിളിക്കുമ്പോൾ.
okay okay ഓക്കെ
അപ്പൊ ഇങ്ങനെയുള്ള മൂവീസ് വരുമ്പോൾ റിസർച്ച് അനിവാര്യമാണ്. എങ്ങനെയാണ് ഈ ഒരു റിസർച്ച് ചെയ്യാറുള്ളത്?
അല്ല, സി, അതിപ്പം നമ്മൾ ഈ മിക്സിങ് എഞ്ചിനീയേഴ്സായിട്ട് ജീവിക്കുമ്പോൾ നമ്മളുടെ ഒരു ജോലി ആയതുകൊണ്ട് തന്നെ നമ്മൾ പബ്ലിക്കിൽ പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മളൊരു സ്പെഷ്യൽ സ്പേസിൽ പോകുമ്പോഴും എങ്ങനെയാണ് അവിടുത്തെ ഒരു സൗണ്ടിൻ്റെ റിഫ്ലക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാറുണ്ട്.
ആ. ഉം. ഉം.
പിന്നെ എന്നാൽ പോലും സിനിമയിൽ വരുമ്പോൾ അത് ശരിക്കും ആപ്ലിക്കബിൾ ആവില്ല. അവിടുത്തെ ഇമോഷൻ എന്താണോ, ചിലപ്പോൾ നമ്മൾ വളരെ ഏഹ്, എന്താ പറയുക, ഒരു വളരെ ഡ്രാമാറ്റിക് ആയിട്ടൊരു നടക്കണ സമയത്തൊരു ഹെവി റെയിൻ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന് നമ്മളൊരു ഇമോഷൻ ഷോട്ട് മാറി കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ അവിടെ ഒരു ഡെഡ് ഇത് കൊടുക്കും, ആ റെയിൻ്റെ ഇത് മൊത്തം ഡെഡായിട്ട്.
ഉം. ആ. ഡെഡ് ആക്കിയിട്ട് ഉം.
അങ്ങനെ അതൊരു ഇമോഷണൽ, അത് മിക്സ് എങ്ങനെയാണോ ആ സിനിമ എങ്ങനെയാണോ ഡിമാൻഡ് ചെയ്യണത്, നമ്മൾ ആ സം ആ സമയത്താണ് അത് ഡിസി ഡിസിഷൻ എടുക്കുന്നത്.
ഉം.
അല്ലാതെ നമുക്കത് ഒന്നും പഠിച്ചിട്ടൊന്നുമല്ല ചെയ്യണത്. നമ്മളത് കണ്ട് നമ്മൾ ആ സിനിമയിലായി കഴിയുമ്പോൾ നമ്മൾ ആ സിനിമേനോട് എത്രത്തോളം അടുക്കുന്നുവോ അത്രത്തോളം നമ്മൾ ആ സാധനത്തിലേക്ക് ഓട്ടോമാറ്റിക്കലി വരും.
ഉം. ഉം.
അങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് നടക്കുന്നത്.
ഓക്കെ. ഇപ്പൊ റീസെന്റ് ആയിട്ട് തൗസൻഡ് ബേബീസ് ചെയ്തു.
ആ
ഏഹ് എനിക്ക് തോന്നുന്നു ആ മൂവി മൊത്തത്തിൽ ഭയങ്കര ഹോണ്ടിങ് ആണ്. അതായത് മ്യൂസിക് തൊട്ട് ഓരോ ശബ്ദം പോലും ഹോണ്ടിങ് ആണ്.
ഓക്കെ ഓക്കെ
അതിൻ്റെ ഒരു അങ്ങനെ ഒരു സീരീസ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അത് ഭയങ്കര നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അത് ശരിക്കും ആ, നജീം ബ്രോ ആ, അത് ഇവിടെ വന്നിരുന്നു. പുള്ളി സൗണ്ടിൽ ഭയങ്കരമായിട്ട് സ്പെസിഫിക്കലി അത് അങ്ങനെ ചെയ്യണം, എസ്പെഷ്യലി ഫസ്റ്റത്തെ എപ്പിസോഡിൽ മറ്റേ ആ സാറാമ്മച്ചിയുടെ സീക്വൻസ്, ഡ്രീം കൈൻഡ് ഓഫ് സാധനങ്ങൾക്കൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു പരിപാടിയായിരുന്നു അത്.
ഉം. ഉം.
അപ്പോൾ അത് എക്സിക്യൂട്ട് ചെയ്യാൻ എന്താണെന്നുള്ളൊരു കൺഫ്യൂഷൻ പുള്ളിക്ക് ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ പുള്ളി ഇവിടെ വന്ന് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ഒരു ഐഡിയ എനിക്ക് മനസ്സിലായി, എന്താണ് പുള്ളി ഡിമാൻഡ് ചെയ്യണമെന്നുള്ള സംഭവം മനസ്സിലായി.
ഉം.
പിന്നെ ഓരോ ഓരോ സബ്ജക്റ്റിനും ഓരോ അതിൻ്റേതായിട്ടുള്ളൊരു സൗണ്ട് ഉണ്ട്.
അതെ.
ആ സൗണ്ടിലേക്ക് നമുക്ക് എത്താൻ പറ്റണം.
ഉം.
അത് എന്ത് സിനിമ ചെയ്താലും നമുക്ക് ആ സൗണ്ടിലേക്ക് എത്താൻ പറ്റണം.
ഉം.
അത് എത്താൻ പറ്റിയില്ല എങ്കിൽ അത് ഫെയിലിയർ ആയിരിക്കും.
ഉം. ഉറപ്പായിട്ടും.
അപ്പോൾ അങ്ങനെ പറ്റാത്തൊരു സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് എപ്പിസോഡ് ചെയ്ത് വെച്ച് ഏഹ് പുള്ളി വന്ന് കണ്ടപ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഉം. ഉം.
പുള്ളി എന്താണോ ഡിമാൻഡ് ചെയ്തത് ആ ഒരു അവസ്ഥയിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റിയത്.
ഉം. ആ.
അങ്ങനെയാണ് ആ വർക്ക് പിന്നെ മുമ്പോട്ട് പോയത്. ഭയങ്കര ലിമിറ്റഡ് ടൈമാണ് കിട്ടുള്ളൂ അതിന്, പക്ഷേ എന്നാലും അത് നന്നായിട്ട് വർക്കായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഉം.
ഇപ്പം തൗസൻഡ് ബേബീസ് ഞാൻ പറഞ്ഞ പോലെ ഹോണ്ടിങ് ആയിരുന്നല്ലോ. ഇപ്പോൾ ചേട്ടൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് ഒരു സീൻ ചെയ്യുമ്പോൾ അതിൻ്റെ സീനിൻ്റെ ഒരു ആ, എന്താ പറയുക, ഇപ്പോൾ ചുരുളി ചെയ്തപ്പോൾ ഭയങ്കര അഗ്രസീവായിട്ട് പെരുമാറിയിരുന്നു എന്ന്.
ഓക്കെ ഓക്കെ
അതെന്തുകൊണ്ടാണ്? ഈ വർക്കിൽ ഒരുപാട് ഇൻവോൾവ് ആവുന്നതുകൊണ്ടാണ്?
ആ ഉറപ്പായിട്ടും നമ്മൾ വർക്കിൽ ഇൻവോൾവ് ആകുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ അത്. എല്ലാ മിക്സിങ് എഞ്ചിനീയേഴ്സും എല്ലാവർക്കും അത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഉം.
കാരണം നമ്മൾ ഓരോ സീൻസ് ഒരുപാട് പ്രാവശ്യം തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇപ്പോൾ ഇത് കണ്ട് ഇപ്പോൾ നമ്മൾ ചില സിനിമകൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നാൽ പോലും നമുക്ക് ആ സീൻസ് നമ്മളെ വിട്ട് പോവില്ല.
അതെ അതെ. ആ അതെ.
അപ്പോൾ അതേപോലെ നമ്മൾ ഓരോ സീൻസ് നമ്മൾ ഓരോ ഒരുപാട് പ്രാവശ്യം കാണുമ്പോൾ പിന്നെ നമ്മൾ ആ സിനിമയുടെ അങ്ങനൊരു ഇതുണ്ട് സിനിമക്ക്, അങ്ങനത്തെ എന്തോ ഒരു പവർ സിനിമയ്ക്ക് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. <laughs>
അത് അങ്ങനെ തന്നെയാണ്.
ഓക്കെ. ഇപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ കൂടെ ഓൾമോസ്റ്റ് മൂന്ന് മൂവീസ് ചെയ്തു, ചുരുളി, നൻപകൽ നേരത്ത് മയക്കം, ആ, വാലിബൻ.
ആ ഓക്കെ ആ ഓക്കെ
ഇപ്പോൾ ലിജോ ചേട്ടൻ്റെ മൂവീസിന് പൊതുവായിട്ടുള്ളൊരു സ്വഭാവമുണ്ട്, എല്ലാ മൂവീസിനും ഒരേ പാറ്റേൺ ഒരു സ്വഭാവമുണ്ട്.
ഓക്കെ
ലിജോ ചേട്ടൻ്റെ കൂടെയുള്ള ഒരു അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ലിജോൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാനായിട്ട്.
ആ.
പുള്ളിക്ക് ഐഡിയാസ് ഉണ്ട് ആക്ച്വലി, സൗണ്ടിനെ പറ്റിയും എല്ലാത്തിനെ പറ്റിയും പുള്ളിക്ക് ഐഡിയ ഉണ്ട്. സൗണ്ടിനെ പറ്റി എസ്പെഷ്യലി ഐഡിയ ഉണ്ട്. പുള്ളി വർക്ക് ചെയ്യണ സമയത്ത് അതും ഞാൻ ഇതേപോലെ ഞാൻ വൺസ് ഞാൻ ഒരു റൗണ്ട് ചെയ്യും.
ഉം. ഉം.
പക്ഷെ പുള്ളി വന്ന് കണ്ടിട്ട് പുള്ളിക്ക് അത് ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് പത്ത് ഐഡിയ പറയും, ആ പത്ത് ഐഡിയ ഓക്കെ ആയിരിക്കും. അതിനകത്താണ് ബെസ്റ്റ് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഇത് ചെയ്യണം.
ചൂസ് ചെയ്യും. ഉം.
നമ്മൾ പത്ത് ഐഡിയ പുള്ളി പറയും, പുള്ളി ഐഡിയകൾ പറഞ്ഞിട്ടിരിക്കും.
ആഹാ.
നമുക്ക് ഈ ഒരു ടെക്നീഷ്യൻ ആകുമ്പോഴത്തോളം അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ അങ്ങനെയാണ് പുള്ളിയുടെ കൂടെയുള്ള വർക്കിംഗ് നല്ല എക്സ്പീരിയൻസാണ്.
ഉം. ചേട്ടൻ ചെയ്തതിൽ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ഫേവറേറ്റ് ചേട്ടൻ്റെ തന്നെ ഇഷ്ടമുള്ളൊരു വർക്ക് അല്ലെങ്കിൽ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിലവിൽ ഇത്ര നാൾ ചെയ്തതിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട രണ്ട് വർക്കുണ്ട്. അതൊന്ന് നൻപകൽ നേരത്ത് മയക്കം, പിന്നെ ഒരെണ്ണം വാലിബൻ.
ആഹാ. ആ.
വാലിബൻ ഭയങ്കര പ്രതീക്ഷയിൽ ചെയ്തൊരു സിനിമയായിരുന്നു അത്.
ഉം.
എന്തുകൊണ്ടതങ്ങനെ സംഭവിച്ചു നമുക്കറിയില്ല. നമുക്ക് ഇപ്പോഴും അതിൻ്റെ ഒരു വിഷമം നമുക്ക് മാറിയില്ല മാറിയിട്ടില്ല.
അത് ഇതുപോലത്തെ മൂവീസ് ഓഡിയൻസ് ഇപ്പോഴും ഏറ്റെടുക്കാൻ മടിക്കുന്ന പോലെ.
അല്ല, നമ്മ ഓഡിയൻസിന് ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
അതെ.
ഓഡിയൻസ് നമ്മൾ ഓഡിയൻസിനെ ചെറുതായിട്ട് കാണാനും പറ്റില്ല.
പറ്റില്ല. അതെ.
ഓഡിയൻസ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല, അതങ്ങനെയാണ്.
<laughs>
അവർക്കത് വർക്കായില്ല എന്ന് പറഞ്ഞാൽ വർക്കായില്ല, നമുക്ക് പിന്നെ അതിൻ്റെ മുകളിലേക്കൊന്നും പറയാനില്ല.
ഉം, അതെ.
നമ്മളപ്പോൾ തിരിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിൽ എവിടെയാണ് എന്താണ് സംഭവിച്ചതെന്ന്.
മിസ്റ്റേക്സ് ഉള്ളത്.
പിന്നെ ഇതൊരു വലിയ ബിസിനസ്സാണല്ലോ, അപ്പോൾ അത് അതിൻ്റെയൊക്കെയുള്ള പ്രശ്നങ്ങളാണത്.
അതെ. ഉം.
ഓഡിയൻസ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞത് ഇഷ്ട ഇഷ്ടമല്ല, പറ്റില്ല, അതങ്ങനെ കണ്ടാൽ മതി.
ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെയാണ്.
അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ വേറെ പിന്നെ അതിൻ്റെ ബിസിനസ് വശങ്ങളൊക്കെയാണ് ഈ ഓരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്.
ഉം. ഓക്കെ, അപ്പൊ ഇനി വരാനിരിക്കുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാ?
ഒന്നും അനൗൺസ് ചെയ്യാനായിട്ടുള്ളൊരു പ്രോജക്റ്റിലേക്കൊന്നും ഒന്നും ആയിട്ടില്ല.
എത്തി ആ, ഉം.
എന്നാലും കേരള ക്രൈം ഫയൽസ് ഇപ്പം നടക്കുന്നുണ്ട്, Kerala crime files second season നടക്കുന്നുണ്ട്.
ആഹാ. Second season.
പിന്നെ ഹോട്ട്സ്റ്റാറിന് തന്നെ റോസ്ലിൻ എന്ന് പറഞ്ഞൊരു ജിത്തു ജോസഫ് പ്രസൻറ്റ് ചെയ്യണ ഒരു
ഉം.
ത്രില്ലർ സീരീസാണ്, അത് നടക്കുന്നുണ്ട്.
ഉം.
പിന്നെ ആസാദി എന്ന് പറഞ്ഞൊരു വേറെ പടങ്ങൾ ലൈനപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ അനൗൺസ്മെൻറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊന്നും ആയിട്ടില്ല.
അനൗൺസ്മെന്റ് ഒന്നും. ഓക്കെ, അവസാനമായിട്ട് നമ്മൾ എല്ലാ വരുന്ന ഗസ്റ്റിനോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് തീ സ്റ്റുഡിയോസിന്റെ തീ ചോദ്യം.
ആ ആ
എല്ലാവരുടെ ലൈഫിലും വിജയിക്കാനായിട്ടൊരു ഫയർ ഉണ്ടാവും.
ആ
ചേട്ടന്റെ ലൈഫിൽ അങ്ങനെ ഒരു തീ ഉണ്ടായിരുന്നു, അതെന്തായിരിക്കും?
അല്ല, തീ എല്ലായ്പ്പോഴും ഉണ്ടല്ലോ.
ആ.
ആ ഫയറിലാണല്ലോ നമ്മൾ ജീവിച്ചു പോണേ, ഇല്ലേ?
<laughs> ഉറപ്പായിട്ടും.
അപ്പം നിങ്ങളും പോണത് അങ്ങനെ തന്നെയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉറപ്പ്, അതെ അതെ.
ആ ഫയർ ഇല്ലാത്ത ആൾക്കാർ ആരും ഉണ്ടാവില്ല.
ഉം.
അത് പല രീതിയിലായിരിക്കും. ചിലപ്പോൾ ഇമോഷണലി നമ്മൾ ഡാമേജ് ആയിട്ടുണ്ടാവും, സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും.
അതെ.
എനിക്കങ്ങനെ സ്ട്രഗിൾ ചെയ്തെന്ന് എനിക്ക് പറയാനായിട്ട് എനിക്ക് താല്പര്യമില്ല ഒന്നിലും.
ഉം.
ഇതൊക്കെ ഒരു പ്രോസസ്സാണ്, സംഭവിച്ച് പോണതാണ് എല്ലാ കാര്യങ്ങളും.
ഉം.
അപ്പം അത് ഇതിനൊരു സ്ട്രഗിളായിട്ടല്ല, അത് അവിടെ അങ്ങോട്ട് എത്താനായിട്ട് ഇങ്ങനെ വരാൻ പറ്റുള്ളൂ.
ഉറപ്പായിട്ടും. ഉം. എല്ലാ സ്റ്റെപ്സ് ഉണ്ട്.
അതാണ് അത്. ആ അതങ്ങനെ വരുള്ളൂ.
വരുള്ളൂ. ഉം.
അപ്പം അതങ്ങനെ വന്നു. അത് പല ആൾക്കാരും നിമിത്തമായിട്ടുണ്ടാവും.
ഉം.
അപ്പം നിമിത്തമായിട്ടുള്ള ആൾക്കാരെ മറക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഉം.
നമ്മളെങ്ങനെയാണോ വന്നത്, ആ വന്ന കാര്യങ്ങൾ നമ്മളൊരു ഒരു സ്മരണ വേണം എന്ന് പറഞ്ഞ പോലെ അതുണ്ടെങ്കിൽ നല്ലതാണ്.
<laughs>
പക്ഷേ സിനിമയിൽ അങ്ങനെ ഉണ്ടാവാറില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല.
ഉം. <laughs> ഓക്കെ, അപ്പം എന്തായാലും thank you so much ഇത്രയും നേരം നമ്മളോട് സ്പെൻഡ് ചെയ്തതിന്.
Thank you,
എന്തായാലും thank you ഏട്ടാ.
thank you.